ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ അപ്പുലിയയിലാണ് പാപ്പായായിരുന്ന വിശുദ്ധ പീറ്റർ സെലസ്റ്റിൻ ജനിച്ചത്. ആഴമായ സ്നേഹവും തങ്ങളുടെ കഴിവിന്റെ പരമാവധി പാവങ്ങളോട് കരുണ കാണിക്കുന്നവരുമായിരുന്നു വിശുദ്ധന്റെ മാതാപിതാക്കൾ. വിശുദ്ധന്റെ പിതാവിന്റെ മരണത്തിന് ശേഷം തനിക്ക് മറ്റു പതിനൊന്ന് മക്കൾ ഉണ്ടായിരുന്നിട്ട് പോലും വിശുദ്ധന്റെ അസാധാരണമായ ഭക്തിയും ഇഷ്ടവും കണ്ടിട്ട് വിശുദ്ധന്റെ മാതാവ് പീറ്ററിന് നല്ല വിദ്യാഭ്യാസം നൽകി. തന്റെ ആഗ്രഹപ്രകാരം വിശുദ്ധൻ തന്റെ ഇരുപതാമത്തെ വയസ്സിൽ വിദ്യാഭ്യാസം മതിയാക്കി പർവ്വത പ്രദേശത്ത് ഒരു ഭൂഗർഭ അറയിലെ ചെറിയ മുറിയിൽ ഏകാന്ത ജീവിതം ആരംഭിച്ചു. ഏതാണ്ട് മൂന്ന് വർഷങ്ങളോളം വിശുദ്ധൻ ഈ ഇടുങ്ങിയ മുറിയിൽ താമസിച്ചു. പിന്നീട് റോമിൽ വെച്ച് വിശുദ്ധൻ പൗരോഹിത്യ പട്ടം സ്വീകരിച്ചു. എന്നാൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ വിശുദ്ധൻ അംബ്രൂസോയിൽ തിരികെ വരികയും സുൽമോണക് സമീപത്തുള്ള മെറോണി പർവ്വതത്തിൽ ഒരു ഗുഹയിൽ താമസം ആരംഭിച്ചു. ഏതാണ്ട് അഞ്ചു വർഷത്തോളം വിശുദ്ധൻ ഇവിടെ ചിലവഴിച്ചു. ഈ ജീവിതത്തിനിടയ്ക്ക് വിശുദ്ധൻ ആന്തരികമായ നിരവധി പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും നേരിടേണ്ടി വന്നു. ചില അവസരങ്ങളിൽ രാത്രികാലങ്ങളിൽ ഉറക്കത്തിൽ വിശുദ്ധന് ചില മായാദർശനങ്ങൾ ഉണ്ടായി. ഇത് വിശുദ്ധനെ നിരാശയിലാഴ്ത്തുകയും വിശുദ്ധൻ തന്റെ സന്യാസ ജീവിതം ഉപേക്ഷിക്കുവാൻ വരെ തീരുമാനമെടുക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ വിശുദ്ധന്റെ കുമ്പസാരകൻ അതെല്ലാം സാത്താന്റെ പരീക്ഷണങ്ങളാണെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് വിശുദ്ധന് ഉപദേശിച്ചുകൊണ്ട് വിശുദ്ധന് ധൈര്യം നൽകി. തുടർന്ന് ഇക്കാര്യത്തിൽ പാപ്പായുടെ ഉപദേശം ആരായുവാനായി വിശുദ്ധൻ റോമിലേക്ക് പോയെങ്കിലും വഴിയിൽ വെച്ച് ഒരു ദൈവിക മനുഷ്യന്റെ ദർശനം ഉണ്ടാവുകയും അദ്ദേഹം വിശുദ്ധനോട് തന്റെ മുറിയിലേക്ക് മടങ്ങിപ്പോകുവാനും നിത്യവും വിശുദ്ധ കുർബാന അർപ്പിക്കുവാനും ഉപദേശിച്ചു. വിശുദ്ധൻ അപ്രകാരം ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്നിൽ വിശുദ്ധൻ തന്റെ രണ്ട് സഹചാരികൾക്കൊപ്പം മങ്കേല മലയിലേക്ക് പോവുകയും മരക്കൊമ്പുകളും ഇലകളും കൊണ്ട് ഒരു ചെറിയ ആശ്രമ കുടീരം പണിയുകയും അവിടെ സന്തോഷപൂർവ്വം തങ്ങളുടെ ആശ്രമ ജീവിതം തുടരുകയും ചെയ്തു. ഇടയ്ക്കൊക്കെ പിശാചിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടായെങ്കിലും അവർ അവയെല്ലാം വിശ്വാസത്താൽ തരണം ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറിലെ ഒരു ഞായറാഴ്ച അസാധാരണമായ ഭക്തിയോടുകൂടി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തതിനു ശേഷം വിശുദ്ധൻ തന്റെ കാവൽക്കാരോട് ഈ ആഴ്ച അവസാനത്തിനു മുൻപായി താൻ മരിക്കുമെന്ന് വെളിപ്പെടുത്തിയതായി പറയപ്പെടുന്നു. അധികം താമസിയാതെ വിശുദ്ധന് കടുത്ത പനി ബാധിച്ചു. അതേ വർഷം മെയ് പത്തൊമ്പതിന് ഞായറാഴ്ച തന്റെ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ വിശുദ്ധൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. ആയിരത്തി മുന്നൂറ്റി പതിമൂന്നിൽ ക്ലെമൻ അഞ്ചാമൻ പാപ്പായാണ് പീറ്റർ സെലസ്റ്റിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്.